നമസ്കാരം. വോട്ടിംഗ് മെഷീനുകൾ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായ ദിവസം മുതൽ തന്നെ ആ വോട്ടിംഗ് മെഷീനുകളെക്കുറിച്ചുള്ള ധാരാളം പരാതികളും അഭ്യൂഹങ്ങളും നിറം പിടിപ്പിച്ച കഥകളുമെല്ലാം ഇന്ത്യയിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. എപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്ന പാർട്ടികൾ വോട്ടിംഗ് മെഷീനെ സംശയിക്കുകയും വോട്ടിംഗ് മെഷീൻ്റെ സാധുതയെ ചോദ്യം ചെയ്യുകയും വോട്ടിംഗ് മെഷീനെക്കുറിച്ച് ജനങ്ങളിൽ സംശയമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുകയും ചെയ്യുമായിരുന്നു. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് അത് ഇത്രയധികം സുതാര്യവും വളരെ എളുപ്പത്തിലും നടക്കുന്നത് തീർച്ചയായും രാജ്യങ്ങളിൽ വലിയ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കതിൽ വലിയ അസൂയ സൃഷ്ടിച്ചിട്ടുണ്ട്. India എന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യയിൽ അങ്ങനെ ഒരു വലിയ ജനാധിപത്യ രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ, പ്രത്യേകിച്ചും പാർലമെൻറ്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ ഏതാണ്ട് ഒരു മാസം മതിയാകും. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു മാസം കൊണ്ട് തന്നെ ഇന്ത്യയിലെ എല്ലാ പ്രദേശത്തും വിശാലമായ ഈ രാജ്യത്തിൻ്റെ മുക്കിലും മൂലയിലും വരെ ബൂത്തുകൾ സ്ഥാപിച്ച് സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടത്തി വോട്ടെണ്ണി അത് വളരെ എല്ലാവർക്കും വിശ്വാസമാകുന്ന രീതിയിൽ ആധികാരികമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തീകരിക്കാൻ ഇപ്പോൾ നമുക്ക് ഒന്നോ ഒന്നരയോ മാസം മാത്രം മതിയാകും. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടമാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പുകൾ അങ്ങനെ അത്രമാത്രം വിവാദമാകാറൊന്നുമില്ല. ഈ രീതിയിൽ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ടാണ് ഒരു ഭരണകൂടം നിലവിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങളുടെ വിശ്വാസത്തിൽ പൊടിയിടാനും ജനങ്ങളിൽ സംശയം ജനിപ്പിക്കാനുമായി ധാരാളം വിദേശ ശക്തികൾ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെല്ലാം വലിയ തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് വിധേയമാകുന്നു, അല്ലെങ്കിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ തട്ടിപ്പ് കാണിച്ചുകൊണ്ട് ഭരണകക്ഷിക്ക് വിജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ കഴിയുമെന്നൊക്കെയുള്ള തിയറികൾ ഇന്ത്യൻ ജനതയ്ക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നത്. ഇങ്ങനെ ധാരാളം തിയറികളും പരാതികളുമെല്ലാം കോടതികൾക്ക് മുമ്പാകെ വന്നിട്ടുണ്ട്. സുപ്രീം കോടതി പോലും ഇതിനു മുമ്പും പലതവണ വോട്ടിംഗ് മെഷീനുകളെക്കുറിച്ചുള്ള സംശയം, അല്ലെങ്കിൽ വോട്ടിംഗ് മെഷീനുകൾ മാറ്റി ബാലറ്റ് പേപ്പറിലേക്ക് മടങ്ങണം എന്ന പരാതികൾ സുപ്രീം കോടതിയുടെ മുമ്പാകെ പോലും വന്നിട്ടുണ്ട്. സുപ്രീം കോടതി അതൊന്നും ഇതുവരെയും എൻ്റർടൈൻ ചെയ്തിട്ടില്ല. ആ പരാതികളൊക്കെ സുപ്രീം കോടതി തള്ളുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിലേറ്റവും ഒടുവിലായി വന്നിട്ടുള്ളത് ഈ കഴിഞ്ഞ ദിവസം വന്ന ഒരു പരാതിയാണ്. അതിനു മുമ്പ് തന്നെ വളരെ സുപ്രധാനമായ ഹർജി, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീൻ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാനമായ പരിശോധന അതിനു മുമ്പ് തന്നെ ഏതാണ്ട് ഒരു വർഷം മുമ്പ് സുപ്രീം കോടതി നടത്തിയിരുന്നു. അതിലും സുപ്രീം കോടതി വളരെ വ്യക്തമായി പറഞ്ഞത് നമുക്ക് വോട്ടിംഗ് ബാലറ്റ് പേപ്പറിലേക്ക് മടങ്ങാൻ കഴിയില്ല, രാജ്യം പുരോഗമിക്കുകയാണ്, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് അതിൽ അട്ടിമറി നടത്താൻ സാധിക്കുമെന്ന് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത സ്ഥിതിക്ക് ബാലറ്റ് പേപ്പറിലേക്ക് മടങ്ങാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി അസന്ദിഗ്ധമായി അവസാനമായി അന്തിമമായി വിധി പ്രഖ്യാപിച്ചതാണ്. അതായത് അന്ന് ജർമ്മനിയിൽ ഈ ഇത്തരത്തിലൊരു കോടതി വിധിയുണ്ടാകുന്നു. ജർമ്മനിയിലെ സുപ്രീം കോടതിയാണ് വോട്ടിംഗ് മെഷീനിലേക്ക് രാജ്യം മടങ്ങണം എന്ന് ഉത്തരവിട്ടുകൊണ്ട് അന്ന് വാർത്തകളിൽ ഇടം നേടിയത്.
ജർമ്മനിയിലെ ഈ കോടതി തീരുമാനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിക്ക് മുമ്പിൽ പരാതി വന്നത്. പക്ഷേ സുപ്രീം കോടതി പറഞ്ഞത് ജർമ്മൻ ഭരണഘടന അനുസരിച്ച് അവർക്ക് പൗരന്മാർക്ക് അറിവില്ലാത്ത ഏതെങ്കിലും ഒരു സാങ്കേതിക വിദ്യ വോട്ടിങ്ങിൽ ഉപയോഗിക്കാൻ പാടില്ല. വോട്ടിംഗ് മെഷീനുകളെ ആ ജർമ്മൻ സുപ്രീം കോടതി കമ്പ്യൂട്ടർ സിസ്റ്റമായിട്ടാണ് പരിഗണിച്ചത്. അങ്ങനെ പരിഗണിച്ചതുകൊണ്ടാണ് അവിടെ ഭരണഘടനയ്ക്കനുസൃതമായി വോട്ടിംഗ് മെഷീനുകൾ നിരോധിക്കേണ്ടി വന്നത്, ബാലറ്റ് പേപ്പറിലേക്ക് ജർമ്മനി മടങ്ങേണ്ടി വന്നത്. പക്ഷേ ഇന്ത്യൻ ഭരണഘടന അങ്ങനെയല്ല. അവിടെ വോട്ടിംഗ് മെഷീനുകൾ തീർച്ചയായും ഉപയോഗിക്കാൻ സാധിക്കും. ഇനി ഒരിക്കലും ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് പഴയ വോട്ടിംഗ് ബാലറ്റ് പേപ്പറിലേക്ക് മടങ്ങുക അസാധ്യമാണ്. ധാരാളം അസാധു വോട്ടുകളും ധാരാളം കൺഫ്യൂഷനുകളും ഒട്ടനവധി സംശയങ്ങളും ബൂത്ത് പിടുത്തം ഇങ്ങനെയൊക്കെയുള്ള ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്ന ഭാരതത്തിൽ നിന്ന് ഇപ്പോൾ ഇലക്ട്രോണിക് Voting Machine തെരഞ്ഞെടുപ്പ് കൂടുതൽ സുതാര്യമാക്കുകയും വേഗത്തിലാക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അന്ന് ബാലറ്റ് പേപ്പറിലേക്ക് മടങ്ങാനാവില്ല എന്ന് അന്തിമമായി വിധി പ്രഖ്യാപിച്ചതാണ്. ഇപ്പോൾ വീണ്ടും സുപ്രീം കോടതി എന്തുകൊണ്ടാണ് ഇത്തരമൊരു പരാതി വന്നത് എന്നത് സംശയം ജനിപ്പിക്കുന്നതാണ്. ഇന്നലെ വീണ്ടും സുപ്രീം കോടതി അസന്ദിഗ്ധമായി പറഞ്ഞു, ബാലറ്റ് പേപ്പറിലേക്കൊന്നും പോകാൻ കഴിയില്ല, തോൽക്കുന്നയാൾ അല്ലെങ്കിൽ പരാജയപ്പെടുമ്പോൾ മാത്രമാണ് നിങ്ങൾ വോട്ടിംഗ് മെഷീനെ കുറിച്ച് പരാതി പറയുന്നത്. വിജയിച്ചാൽ അവർ മിണ്ടാതിരിക്കുകയാണ് പതിവ്. ഇതൊന്നും വോട്ടിംഗ് മെഷീനെതിരായിട്ടുള്ള തെളിവുകളല്ല. ഇതിനിടയിൽ Voting Machine തീർത്തും സുതാര്യമാണ് എന്നും ഇത് ഹാക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ധാരാളം കർമ്മ പദ്ധതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും നടത്തിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഹാക്ക് ചെയ്യാൻ ആർക്കെങ്കിലും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് Voting Machine ഹാക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ വന്നോളൂ എന്ന് പറഞ്ഞ് ലോകത്തുള്ള എല്ലാ ടെക് ഭീമന്മാർക്കും മുമ്പിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ Voting Machine വെച്ചു കൊടുത്തതാണ്. പക്ഷേ അപ്പോഴാർക്കും Voting Machine ടാമ്പർ ചെയ്യാൻ സാധിച്ചില്ല. Voting Machine ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ നടത്താൻ ആർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഇന്നലെ വീണ്ടും ഒരു പരാതി വന്നത് എന്നത് സംശയം ജനിപ്പിക്കുന്നതാണ്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഹരിയാനയിൽ BJP വിജയിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ചെറിയൊരു തിരിച്ചടി ഏറ്റതുകൊണ്ട് തന്നെ ഇനി BJPയുടെ വളർച്ച താഴോട്ടായിരിക്കും എന്ന് വിശ്വസിച്ചിരുന്നവർ ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. പക്ഷേ അതങ്ങനെയല്ല. കോൺഗ്രസിനെ കൊണ്ട് BJPയെ ഒന്നും ചെയ്യാനാകില്ല എന്ന് തെളിയിച്ചുകൊണ്ട് ജമ്മു കാശ്മീരിലും ഹരിയാനയിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും എല്ലാം, ഇതിൽ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഭരണത്തിലെത്തിയെങ്കിലും ജമ്മു കാശ്മീരിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ സീറ്റ് നേട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിൽ BJP ഉണ്ടാക്കിയത്. മാത്രമല്ല, ഈ ജാർഖണ്ഡിൽ 16 സീറ്റുകൾ മാത്രം നേടിയ കോൺഗ്രസിന് മുകളിലാണ് BJPയുടെ സ്ഥാനം. 21 സീറ്റുകൾ BJP നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJPയുടെ കൃത്യമായ രാഷ്ട്രീയ അടിത്തറ ഒരു ചലനവും സംഭവിക്കാതെ ഭാരതത്തിലുണ്ട് എന്ന് പലരും മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ പരാതി എത്തിയത്. സുപ്രീം കോടതിയിൽ ഈ പരാതി പറഞ്ഞത് ഇവാഞ്ചലിസ്റ്റ് ഗ്രൂപ്പാണ്. അതായത് ഒരു സുവിശേഷ പ്രവർത്തനം നടത്തുന്ന ഒരു ഗ്രൂപ്പാണ്. ഗ്ലോബൽ പീസ് ഫൗണ്ടേഷൻ എന്ന NGOയുടെ ഒരു സപ്പോർട്ട് അവർക്കുണ്ട്. ഗ്ലോബൽ പീസ് ഫൗണ്ടേഷൻ America ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു NGOയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് പരിഷ്കരണത്തെ അട്ടിമറിക്കാനൊക്കെയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് എന്ന് വേണം കരുതാനായി. സുപ്രീം കോടതിയിൽ അവർ പറഞ്ഞത് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള ചന്ദ്രബാബു നായിഡു, മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള YS Rajasekhara Reddy ഇവരെല്ലാം തന്നെ മുൻ കാലഘട്ടങ്ങളിൽ വോട്ടിംഗ് മെഷീനുകളിൽ സംശയം പറഞ്ഞിട്ടുണ്ട് എന്നാണ്. എന്നാൽ സുപ്രീം കോടതി പറഞ്ഞത് ഇവരെല്ലാം വിജയിച്ചപ്പോൾ ഈ വോട്ടിംഗ് മെഷീനെ കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല, പരാജയപ്പെടുമ്പോൾ മാത്രമാണ് ഇങ്ങനെ പരാതി പറയുന്നത് എന്നാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും ഇപ്പോൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പോലുള്ള വലിയ തെരഞ്ഞെടുപ്പ് പരിഷ്കരണങ്ങളിലേക്ക് ഈ രാജ്യം കടക്കുന്ന അവസരത്തിൽ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ, ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സിസ്റ്റത്തെ ഒന്നാകെ തകർക്കാനുള്ള ചില വിദേശ ശക്തികളുടെ ശ്രമമാണ് സുപ്രീം കോടതിയിലെത്തിയ ഈ ഹർജി എന്ന് ഒരിക്കൽ കൂടി തെളിയുകയാണ്. കാരണം പിന്നിൽ ഇവാഞ്ചലിസ്റ്റ് സംഘടനയും അമേരിക്കൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു NGOയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.